Lok Sabha തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് കഴിഞ്ഞ് ഫലം കാത്തിരിക്കുകയാണ് kerala ത്തിലെ ജനങ്ങൾ. അതിനു മുമ്പ് തന്നെ യു ഡി എഫിൽ, പ്രത്യേകിച്ച് congress ഇൽ തമ്മിലടി ആരംഭിച്ചു. ഏറ്റവും ഒടുവിൽ കാസർഗോഡാണ് അടിപൊട്ടിയത്. കാസർഗോഡ് സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താനെ എതിരെ പ്രത്യക്ഷമായി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ഞാൻ congress ഇൽ നിന്ന് രാജിവെക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കെ പി സി സിയുടെ സെക്രട്ടറി ബാലകൃഷ്ണൻ പെരിയ. കാസർഗോഡ് തുടങ്ങുന്നതിന് മുമ്പ് കോഴിക്കോട് അടിപൊട്ടിയിരുന്നു. കോഴിക്കോട് ഒരു നേതാവിനെ പുറത്താക്കിക്കൊണ്ടാണ് ഇപ്പോൾ അതൊന്ന് ശമിപ്പിച്ചിരിക്കുന്നത്. ശമിപ്പിച്ചു എന്ന് congress നേതാക്കൾ പറയുന്നുണ്ട്. പക്ഷേ അടിയൊഴുക്കുകൾ congress ഇന് എതിരെ തന്നെയാണ്. കെ വി സുബ്രഹ്മണ്യൻ എന്ന ദളിത് നേതാവിനെയാണ് congress ഇൽ നിന്ന് തന്നെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതിനു മുമ്പ് തൃശ്ശൂരിലായിരുന്നു പ്രശ്നം. തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയായ K Muraleedharan K P C സിയുടെ അവലോകന യോഗത്തിൽ ടി എൻ പ്രതാപനെതിരെയും ഡി സി സി പ്രസിഡന്റിനെതിരെയും പരസ്യമായി രംഗത്ത് വരികയും പൈസ ഇല്ലെങ്കിൽ, പണമില്ലെങ്കിൽ ആരും പ്രവർത്തിക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ congress ഇൽ എന്നും തുറന്നടിക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ ടി എൻ പ്രതാപനും അതേപോലെ ഡി സി സി പ്രസിഡന്റും കാലുവാരി എന്ന്. കോഴിക്കോട് എത്തുമ്പോൾ എം കെ രാഘവൻ പറയുന്നു, പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം എൻ്റെ കാലുവാരി എന്ന്. ഒരു നേതാവിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് congress ഇൽ നിന്ന്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണ് കാസർഗോഡും പ്രശ്നങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ബാലകൃഷ്ണൻ പെരിയ രാജിവെക്കുമെന്ന് പ്രഖ്യാപിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. പിന്നീട് അദ്ദേഹം ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചു. പക്ഷേ തർക്കം തുടരുകയാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ കാസർഗോഡ് നിന്ന് കിട്ടുന്ന വിവരം. ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചുവെങ്കിലും മാധ്യമങ്ങളിൽ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഇപ്പോൾ പ്രേക്ഷകർ കാണാം. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ബാലകൃഷ്ണൻ പെരിയ പിൻവലിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും ഇത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആ ഫേസ്ബുക്കിൽ പറയുന്നത്, ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇത് രാജ്മോഹൻ ഉണ്ണിത്താനും കല്യാട്ട് കൊലപാതക കേസിലെ പ്രതി മണികണ്ഠനും രാത്രിയുടെ മറവിൽ നടത്തുന്ന സംഭാഷണമാണ്. congress ഇനെ തകർത്ത് സി പി എമ്മിലെത്തിയ പാദൂർ ഷാനവാസിന്റെ വീട്ടിൽ ഉൾപ്പെടെ എന്നെ പരാജയപ്പെടുത്താൻ നിരവധി തവണ പോയ വ്യക്തിയാണ് ഉണ്ണിത്താൻ. congress ഇന്റെ വോട്ടില്ലാതെ വിജയിക്കുമെന്ന് പ്രഖ്യാപിച്ചവൻ ശരത്ലാൽ കൃപേഷ് കൊലപാതക കേസിൽ ആയിരം രൂപ പോലും ചെലവഴിക്കാതെ എന്നെ പോലെ രക്തസാക്ഷി കുടുംബങ്ങളായി മാറിയ സാധാരണക്കാരെ പുച്ഛിക്കാൻ ഹൈക്കമാൻഡിന്റെ പിന്തുണയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ, നാവിന് ഭയമില്ലാത്ത കെ സുധാകരനും കെ സി വേണുഗോപാലും ഒഴികെയുള്ളവർ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഈ പോസ്റ്റ് ഉപയോഗിക്കും എന്നെനിക്കറിയാം. പക്ഷേ കാസർഗോഡിന്റെ രാഷ്ട്രീയ നിഷ്കളങ്കതയ്ക്കു മുകളിൽ കാർമേഘം പകർത്തുന്ന ചില സംഘത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല. രണ്ടു മക്കളെയും ഒരേ സ്ഥലത്ത് സംസ്കരിക്കാൻ ഞാൻ നടത്തിയ സാഹസികത മുതൽ ഈ നിമിഷം വരെ ഞാൻ നടത്തിയ സാഹസിക പോരാട്ടം എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ എല്ലാ സഹോദരങ്ങളും നിരവധി കേസുകളിൽ പ്രതിയാണ്. എൻ്റെ സഹോദരൻ്റെ വീട് ബോംബിട്ടു. എൻ്റെ മോനെ സി പി ഐ എം വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ സി പി എം ഊരുവിലക്ക് സമ്മാനിച്ചു. വെള്ള വസ്ത്രമിട്ട് ഏഴ് സഹോദരങ്ങളും പാർട്ടിക്കായി നിലയുറപ്പിച്ചു. മുപ്പത്തിരണ്ട് വോട്ടുകൾ സ്വന്തം വീട്ടിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ഈ പാർലമെന്റ് മണ്ഡലം മുഴുവൻ തൊണ്ട പൊട്ടി പ്രസംഗിച്ചു. ഒടുവിൽ ഈ വരത്തൻ ജില്ലയിലെ സകല congress പ്രവർത്തകരെയും പരസ്പരം തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം നൽകിയവൻ പറയുന്നു പുറത്തു പോകാൻ, ഉണ്ണിത്താന് വേണ്ടി പുറത്തു പോകുന്നു. ഒടുവിൽ ഈ ഒറ്റ രാത്രി ചിത്രം മാത്രം പുറത്തിറക്കുന്നു, ബാക്കി വാർത്താ സമ്മേളനത്തിൽ. ഇതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഒരു ചിത്രവും കൂടി ഈ പോസ്റ്റിനെ കൂടി പങ്കുവച്ചിട്ടുണ്ട് എന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ മനസ്സിലാകും. ആ ചിത്രം എന്താണ് എന്ന് ഈ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ആദ്യ പാരഗ്രാഫിൽ ബാലകൃഷ്ണൻ പെരിയ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: ഇത് രാജ്മോഹൻ ഉണ്ണിത്താനും കല്യാട്ട് കൊലപാതക കേസിലെ പ്രതി മണികണ്ഠനും രാത്രിയുടെ മറവിൽ നടത്തുന്ന സംഭാഷണമാണ്. ഏതായാലും കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും മുതിർന്ന പ്രധാനപ്പെട്ട congress നേതാവാണ് ബാലകൃഷ്ണൻ പെരിയ. അദ്ദേഹം നല്ലൊരു വാഗ്മി കൂടിയാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് പീഡനങ്ങൾ സി പി എമ്മിൽ നിന്ന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് ബാലകൃഷ്ണൻ പെരിയയും അദ്ദേഹത്തിന്റെ കുടുംബവും എന്നും അദ്ദേഹം പറയുന്നുണ്ട് ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ. അദ്ദേഹത്തിന്റെ മകനെ കൊല്ലാൻ ശ്രമിച്ചു, അദ്ദേഹത്തിന്റെ സഹോദരന്റെ വീട് ബോംബിട്ട് തകർത്തു. അങ്ങനെ നിരവധി അക്രമങ്ങൾ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഏറ്റുവാങ്ങി നിന്ന ഒരു കുടുംബമാണ്. മുപ്പത്തിരണ്ട് പേർ അംഗങ്ങളായ കുടുംബം. ആ മുപ്പത്തിരണ്ട് പേരും congress ഇന് വോട്ട് വോട്ട് ചെയ്ത കുടുംബമാണ് എന്ന് അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താന് വേണ്ടി തന്നെ, രാജ്മോഹൻ ഉണ്ണിത്താനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മണ്ഡലത്തിൽ ഉടനീളം പ്രസംഗിച്ച് നടന്ന ആളുമാണ് ബാലകൃഷ്ണൻ പെരിയ. അദ്ദേഹം കെ പി സി സിയുടെ സെക്രട്ടറി കൂടിയാണ്. നേരത്തെ കെ പി സി സി ട്രഷററാവും എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. കാരണം കെ സുധാകരന്റെ ഏറ്റവും അടുത്ത ആളുകളിൽ ഒരാളാണ്. k sudhakaran ഉദുമയിൽ മത്സരിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി രാപ്പകലില്ലാതെ പണിയെടുത്ത ആളാണ് ബാലകൃഷ്ണൻ പെരിയ. അങ്ങനെ ബാലകൃഷ്ണൻ പെരിയ കാസർഗോഡ് കാസർഗോഡ് ഭാഗങ്ങളിൽ, കാസർഗോഡ് മണ്ഡലത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ബാലകൃഷ്ണൻ പെരിയ സുപരിചിതനായ നേതാവൊന്നുമല്ല. കല്യാശ്ശേരി, പയ്യന്നൂർ, തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് മണ്ഡലങ്ങളിലൊന്നും ബാലകൃഷ്ണൻ പെരിയ അത്ര സുപരിചിതനായ നേതാവല്ല. പക്ഷേ കാസർഗോഡ്, മഞ്ചേശ്വരം ആ ഭാഗങ്ങളിലൊക്കെ സുപരിചിതനായ നേതാവാണ് ബാലകൃഷ്ണൻ പെരിയ. അദ്ദേഹമാണ് ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ congress പ്രവർത്തകരെ തമ്മിൽ തല്ലിക്കാൻ, അങ്ങ് തമ്മിൽ തല്ലിച്ച് അവരെ വേർതിരിച്ച് നിർത്തി അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കുന്ന കാസർഗോഡ് ജില്ലയിലെ ഒരു രാഷ്ട്രീയ നിഷ്കളങ്കതയുണ്ട്. ആ നിഷ്കളങ്കതയ്ക്ക് മോൽ ഈ വരത്തനായ രാജ്മോഹൻ ഉണ്ണിത്താൻ അവിടെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വാർത്താ സമ്മേളനം വിളിച്ച് ഇക്കാര്യങ്ങളെല്ലാം വിശദീകരിക്കും എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ചത് ചിലപ്പോൾ congress ഇന്റെ മുതിർന്ന നേതാക്കളുടെ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടായിരിക്കാം. ഇനിയിപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്താൻ സാധ്യതയുമില്ല. ഏതായാലും പ്രശ്നം ഒന്ന് ആളിക്കത്തി അങ്ങ് അടങ്ങിയിട്ടുണ്ട്. പക്ഷേ നീറുകയാണ് കാസർഗോഡ് ജില്ലയിലെ congress പ്രവർത്തകർക്ക് ഇടയിൽ. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ അത്രമാത്രം വികാരം വൈകാരികമായി തന്നെ congress പ്രവർത്തകരുടെ മനസ്സിലുണ്ട് എന്നതാണ് വ്യക്തമാകുന്നത്. ഇതൊക്കെ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിരുന്നുവെങ്കിൽ, ഇതൊക്കെ വോട്ടിങ്ങിൽ ഒരു രാജ്മോഹൻ ഉണ്ണിത്താനെതിരായ ഒരു വികാരമായി വന്നിട്ടുണ്ട് എങ്കിൽ സ്വാഭാവികമായും രാജ്മോഹൻ ഉണ്ണിത്താൻ തോക്കുമെന്ന കാര്യം സംശയമേയില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ നേടിയ ഒരു തമ്പിങ് വിക്ടറി ഉണ്ട്. അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡേക്ക് വണ്ടി കയറി അവിടെ മത്സരിക്കുന്നു. കാരണം എവിടെയെങ്കിലും ഒരു സീറ്റ് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് എന്നാ പോയി മത്സരിക്കൂ, കാസർഗോഡ് പോയി തോറ്റിട്ട് വരൂ എന്ന് പറഞ്ഞ് പറഞ്ഞു വിട്ട ആളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. പക്ഷേ കഴിഞ്ഞ തവണ kerala ത്തിലെ congress അനുകൂലമായ തരംഗമുണ്ടായപ്പോൾ രാഹുൽ ഗാന്ധി kerala ത്തിൽ വന്ന് മത്സരിക്കുന്നു, ശബരിമല വിഷയമുണ്ടാകുന്നു, ഇതൊക്കെ കണക്കെടുത്തുകൊണ്ട് congress ഇന് യു ഡി എഫിന് അനുകൂലമായ ഒരു തരംഗമുണ്ടായപ്പോൾ ആ തരംഗത്തിൽ ജയിച്ചു കയറി എം പി ആയ ആളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ഒരു മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചാൽ നിരവധി തവണ അദ്ദേഹം മത്സരിച്ചിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം പരാജയപ്പെടുക പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരാളാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. അവസാനമാണ് കാസർഗോഡ് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം ജയിച്ച് പാർലമെന്റ് അംഗമായത്. വീണ്ടും മത്സരിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾ, നമുക്കറിയാം തിരുവനന്തപുരം ഭാഗത്ത് congress ഇനകത്ത് ഗ്രൂപ്പ് വഴക്കൊക്കെ വളരെ സജീവമാണ്. ആ ഗ്രൂപ്പ് രാഷ്ട്രീയം കാസർഗോഡേക്ക് കൊണ്ടുപോയി കാസർഗോഡ് മണ്ണിലും congress പ്രവർത്തകർക്കിടയിൽ കാസർഗോഡ് മണ്ണിന്റെ നിഷ്കളങ്ക രാഷ്ട്രീയം എന്നാണ് ബാലകൃഷ്ണൻ പെരിയ പറയുന്നത്. നിഷ്കളങ്ക രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മുകളിലേക്ക് ഈ ഗ്രൂപ്പ് രാഷ്ട്രീയം കൊണ്ടുവന്ന് congress പ്രവർത്തകരെ തമ്മിൽ തല്ലിക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന ഗുരുതരമായ ആരോപണമാണ് ബാലകൃഷ്ണൻ പെരിയ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഏതായാലും കാസർഗോഡ് congress ഇലും പ്രശ്നങ്ങൾ മെല്ലെ മെല്ലെ പൊന്തി വരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാകുന്നു. ആ പ്രതിഷേധം നേരത്തെ തന്നെ congress പ്രവർത്തകർക്ക് ഇടയിലുണ്ട്. അതൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താൻ എതിരായ വോട്ടായി മാറുമോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. അതെല്ലാം വോട്ട് ചെയ്യാതെ അവർ മാറി നിന്നിട്ടുണ്ടോ എന്നതും congress ഇന് വലിയ തിരിച്ചടി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ജയിക്കുന്ന സീറ്റുകളിൽ ഒന്നായി കാസർഗോഡ് മണ്ഡലത്തെ CPIM കണക്കാക്കിയിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, ഈ പ്രശ്നങ്ങൾ കൂടി മെല്ലെ മെല്ലെ പുറത്തു വരുന്ന ഘട്ടത്തിൽ ഉറപ്പിച്ചു പറയാൻ കഴിയും കാസർഗോഡ് മണ്ഡലം ഇത്തവണ എൽ ഡി എഫിന്റെ കയ്യിൽ തന്നെ എത്തും എന്നും.